എന്ത് തരം വിദേശ രാജ്യമോ വിദേശ കോഴ്സുകളോ നിങ്ങൾ ചൂസ് ചെയ്താലും നിങ്ങളുടേതായ ഓൺ റിസർച്ച്, അത് യൂട്യൂബിനെ ഡിപ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, നിങ്ങളുടെ ബന്ധുക്കാരോട് ഉണ്ടാവും, വെബ്സൈറ്റുകളിൽ കൂടെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
ഉം ഉം.
അങ്ങനെ റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം ഇത് ഫൈനലൈസ് ചെയ്യുക.
ഉം.
ഒരു ഏജൻസി ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് നാല് കാര്യങ്ങൾ ചൂസ് ചെയ്യുക. ഒന്ന്, അറ്റ്ലീസ്റ്റ് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെങ്കിലും ആയിരിക്കുക. കാര്യം നാളെ സർക്കാർ ഞങ്ങളുടെതിരെ കേസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ സ്ഥാപനം ജങ്കുമെങ്കിലും വിറ്റിട്ട് നിങ്ങൾക്ക് പൈസ തിരിച്ചു തരണ്ടേ, അതൊന്നാമത്തെ കാര്യം.
അതെ അതെ.
രണ്ട്, ഈ ഏജൻസി നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ ടൈപ്പ് ലിസ്റ്റിലുണ്ടോ എന്ന് ആ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യുക.
ഓക്കെ.
ഇതൊക്കെ ഈ പണ്ടത്തെ പറഞ്ഞ പോലെ റിയൽ എസ്റ്റേറ്റിന്റെ ബ്രോക്കർ പറഞ്ഞ പോലെ കാലങ്ങളാണ്. എൻ്റെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അടുത്ത ഏജൻസിയിൽ വിട്ടിട്ട് അവിടുന്ന് കമ്മീഷൻ മേടിക്കുന്ന സിസ്റ്റമൊക്കെയാണ്.
ആ.
അപ്പം അങ്ങനൊന്നും ചൂസ് ചെയ്യാണ്ടിരിക്കുക.
ആ ഹാ ഹാ. അതെ അതെ അതെ.
മൂന്ന്, ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഏജൻസികൾ അനാവശ്യമായിട്ട് പൈസ ചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ say no to them, because there are agency.
ഉം.
നിങ്ങൾ ഫ്രീ ആയിട്ട് തരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവിടെ പോകത്തില്ല. There are agency who do service free of കോസ്റ്റിൽ ചെയ്യുന്നവരുണ്ട്. അപ്പം അത് തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചൂസ് ചെയ്യുക. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഈ പറഞ്ഞ പോലെ അറ്റ്ലീസ്റ്റ് ഒരു ഗൂഗിൾ റിവ്യൂയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുട്ടികളോടൊക്കെ ഒന്ന് ചോദിക്കുക, നിങ്ങൾ പോയ ഏജൻസി ഏതാണ്, അവരുടെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ. ചോദിക്കാം.
അങ്ങനെ ഒരു ഏജൻസിനെയൊക്കെ ചൂസ് ചെയ്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തിട്ട് പോകാം.
ഏറ്റവും ബെറ്റർ.